പോരുവഴി പെരുവിരുത്തി മലനടയിൽ നടന്ന സൂര്യ പൊങ്കാലയ്ക്കിടെ ആഭരണങ്ങൾ കവർന്ന സംഭവം. തമിഴ്‌നാട് സ്വദേശികളായ മൂന്നംഗ സംഘത്തെ റിമാൻഡ് ചെയ്തു. കോയമ്പത്തൂർ സ്വദേശികളാണ് ആഭരണങ്ങൾ കവർന്നത്.
പോരുവഴി പെരുവിരുത്തി മലനട മലക്കുട മഹോത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ പതിനഞ്ചിന് നടന്ന സൂര്യപൊങ്കാലയ്ക്കിടെ സ്വർണ്ണാഭരണങ്ങൾ കവർന്ന സംഭവത്തിലെ പ്രതികളെയാണ് ശാസ്താംകോട്ട കോടതി റിമാൻഡ് ചെയ്തത്. കോയമ്പത്തൂർ ചെട്ടിപ്പാളയം മാരിയമ്മൻ കോവിൽ സ്വദേശികളായ ഷൺമുഖവല്ലി, സന്ധ്യ, ഗായത്രി എന്നിവരെയാണ് ശൂരനാട് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി തടവിലാക്കിയത്. സൂര്യപൊങ്കാലയ്ക്ക് എത്തിയവർക്ക് കാപ്പി വിതരണം ചെയ്ത സ്ഥലത്ത് തിരക്ക് മുതലാക്കി തിരക്ക് കൂട്ടി മൂന്നുപേരുടെ സ്വർണമാല കവരുകയായിരുന്നു. ഷൺമുഖവല്ലിയും സന്ധ്യയും തിരക്ക് കൂട്ടുകയും പരിസരങ്ങൾ വീക്ഷിക്കുകയും ചെയ്തതോടെ ഈ സമയം ഗായത്രിയാണ് കാപ്പി വാങ്ങിക്കൊണ്ട് നിന്നവരുടെ സ്വർണമാല പൊട്ടിച്ചെടുത്തത്. പൊങ്കാലയ്ക്കെത്തിയ മൂന്ന് പേരുടെ സ്വർണ്ണാഭരണങ്ങൾ ഇവർ കവർച്ച ചെയ്തു. ക്ഷേത്രവും പരിസരവും സി സി ടി വി നിരീക്ഷണത്തിലാണെന്ന് അറിയാതെയാണ് ഇവർ കവർച്ച നടത്തിയത്. ആഭരണങ്ങൾ നഷ്ടപ്പെട്ടവരും പെരുവിരുത്തി മലനട ദേവസ്വവും ശൂരനാട് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടാക്കളെ പിടികൂടിയത്. ഇവരെ മലനടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. News bureau, Chakkuvalli.